Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നത്, നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടുതൽ പ്രാർത്ഥിക്കുക, കൂടുതലായി ദൈവത്തോട് അടുക്കുക, കൂടുതലായി ദൈവസ്നേഹത്തിൽ നിലകൊള്ളുക. തീർച്ചയായും ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രതിസന്ധി നിങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള ഒരു കാരണമാക്കി കർത്താവ് മാറ്റും. പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായ ഇടപെടൽ കാരണം അനേകർക്ക് ഹീലിംഗ് പ്രേയേഴ്സിലൂടെ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളും സാധിച്ചിട്ടുണ്ട്. ഇന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈ ഒക്ടോബർ മാസത്തിൽ കൂടുതൽ വിശുദ്ധിക്കു വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം ആർക്കും ഇന്നുവരെ ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. എന്തെന്നാൽ അസാധ്യ കാര്യങ്ങളിൽ പോലും പരിശുദ്ധ അമ്മ ഇടപെട്ട് ദൈവത്തിൽ നിന്നും നീതി ലഭിച്ച അനേകം സാക്ഷ്യങ്ങളുണ്ട്. വലിയ അപകടം പിടിച്ച ഘട്ടത്തിൽ പോലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം കാരണം അനേകർക്ക് രോഗശാന്തി ലഭിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരു വ്യക്തി വലിയ ഗുരുതരാവസ്ഥയിൽപ്പെട്ട് ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത് ഒത്തിരി വേദനയിൽ കഴിയുമ്പോൾ ഓപ്പറേഷന് ഉള്ള ഡേറ്റായി. പക്ഷേ പരിശുദ്ധ അമ്മയോട് ആ വ്യക്തിക്ക് പരിചയമുള്ള ഒരു വ്യക്തി ഏറ്റവും ശക്തമായി പ്രാർത്ഥിച്ചതിൻ്റെ കാരണം ഈ വ്യക്തിക്ക് ഓപ്പറേഷൻ കൂടാതെ തന്നെ അത്ഭുതകരമായ സൗഖ്യമുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ അമ്മ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും മാതാവും രക്ഷകയും സഹായകയും ആണ്. നമ്മുടെ ബലഹീന അവസ്ഥയിൽ, നമ്മുടെ തളർച്ചയിൽ, ക്ഷീണത്തിൽ, രോഗാവസ്ഥയിൽ, നമ്മുടെ വേദനകളിൽ പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ കൂടെ നിന്ന് സഹായിക്കാനും കൂടെ നിന്ന് നമ്മെ കരുതുന്നതിനും ആശ്വസിപ്പിക്കുന്നതിനും അമ്മയ്ക്ക് സാധിക്കും. അതിനാൽ ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മയോട് നിങ്ങളുടെ എല്ലാ ദുഃഖവും വേദനയും പറഞ്ഞ് പ്രാർത്ഥിക്കാം. തീർച്ചയായും തൻ്റെ പുത്രനിൽ നിന്ന് നമ്മുടെ ആവശ്യങ്ങളെ അവിടുന്ന് സാധിച്ചു തരും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവാനുഗ്രഹങ്ങൾ ഇന്ന് നടന്നിരിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 10 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എന്തുകൊണ്ടാണ് അവിടുന്ന് അകന്നു നിൽക്കുന്നത്? ഞങ്ങളുടെ കഷ്ടകാലത്ത് അവിടുന്ന് മറഞ്ഞിരിക്കുന്നതെന്ത്? ദുഷ്ടർ ഗർവോടെ പാവങ്ങളെ പിന്തുടർന്ന് പീഡിപ്പിക്കുന്നു. അവർ വെച്ച കെണിയിൽ അവർ തന്നെ വീഴട്ടെ. ദുഷ്ടൻ തൻ്റെ ദുരാഗ്രഹങ്ങളെക്കുറിച്ച് വൻപ് പറയുന്നു. അത്യാഗ്രഹി കർത്താവിനെ ശപിച്ച് തള്ളുന്നു. ദുഷ്ടൻ തൻ്റെ അഹങ്കാരത്തള്ളലാൽ അവിടുത്തെ അന്വേഷിക്കുന്നില്ല. ദൈവമില്ല എന്നാണ് അവൻ്റെ വിചാരം. അവൻ്റെ മാർഗങ്ങൾ എപ്പോഴും വിജയിക്കുന്നു. അവിടുത്തെ ന്യായവിധി അവന് കണ്ണെത്താത്ത വിധം ഉയരത്തിലാണ്. അവൻ തൻ്റെ ശത്രുക്കളെ പുച്ഛിച്ചു തള്ളുന്നു. ഞാൻ കുലുങ്ങുകയില്ല, ഒരു കാലത്തും എനിക്ക് അനർത്ഥമുണ്ടാവുകയില്ലെന്ന് അവൻ ചിന്തിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെ മേലും നിന്റെ അനന്തമായ സ്നേഹവും കരുണയും വർഷിക്കണമേ. പിതാവായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഇന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നും ഇന്ന് കൈക്കൊള്ളണമേ. അവിടെ നിന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകുന്നതിന് വേണ്ടി ഇന്ന് ഞങ്ങളെ തന്നെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടുതൽ പ്രാർത്ഥിക്കുവാനായി, കൂടുതൽ ദൈവസ്നേഹത്തിൽ അലിയുന്നതിനായി, കൂടുതൽ ദൈവത്തോട് കൂടെയായിരിക്കുന്നതിനു വേണ്ടി ഞങ്ങൾക്ക് കൃപ തരണമേ. എന്തെന്നാൽ ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് ഒരു നാൾ ഈ പ്രതിസന്ധി കാരണമാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ക്ഷമയോടെ ദൈവത്തെ സ്തുതിച്ച് കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വലിയ ഉയർച്ചയ്ക്ക് ഇപ്പോഴത്തെ പ്രതിസന്ധി കാരണമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നിന്റെ കൃപാ കടാക്ഷങ്ങൾ ചൊരിഞ്ഞ് ഇന്നെല്ലാം കൊണ്ടും അനുഗ്രഹത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും രോഗസൗഖ്യത്തിൻ്റെയും ദിനമാകണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയേകണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ ആവശ്യമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ചില കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ എത്ര തന്നെ അവരിൽ നിന്ന് അകന്നുപോയാലും ഞങ്ങളെ തേടിപ്പിടിച്ച് ഞങ്ങളെ ഉപദ്രവിക്കുന്ന ഇവരിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങൾക്ക് വിടുതൽ തരണമേ. നിന്റെ ശക്തമായ കരം ഞങ്ങളെ നിന്റെ മാറോട് ചേർത്ത് പിടിച്ച് സകല ശത്രുക്കളെയും, ഞങ്ങൾക്കെതിരെയുള്ള സകല ശത്രുക്കളെയും എന്നേക്കുമായി ഞങ്ങളിൽ നിന്ന് ആട്ടിപ്പായിച്ച് ഇന്നത്തെ ദിവസം പരിപൂർണമായ സംരക്ഷണം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്നവരിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ അനർത്ഥങ്ങൾ രൂപീകരിക്കുന്നവരിൽ നിന്ന് ദൈവമേ ഇന്ന് ഞങ്ങളെ പൂർണ്ണമായും രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അർഹതപ്പെട്ട നന്മകളെ, അവകാശങ്ങളെ, സമ്പത്ത്, പ്രതിഫലം എല്ലാം ഒന്നുപോലും നഷ്ടപ്പെടാതെ ഞങ്ങൾക്കിന്ന് ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലി മേഖലയിലുള്ള അരക്ഷിതാവസ്ഥയെ സമർപ്പിക്കുന്നു. ജോലി ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ ചുറ്റിനുമുള്ളവർ അത്രയധികം പരിഹാസത്തോടെയും പുച്ഛത്തോടെയും ഞങ്ങളോട് പെരുമാറുന്ന ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തണമേ. കർത്താവെ, അവർ എന്തിനെയാണോ പുച്ഛിക്കുന്നത് അവിടെ ഞങ്ങളെ നീ ഉയർത്തണമേ. എന്തെന്നാൽ നീ ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നതിനാൽ ഞങ്ങളെ പുച്ഛിക്കുന്നവർ നിന്നെ തന്നെയാണ് പുച്ഛിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ തന്നെ കർത്താവെ, അവരുടെ മുന്നിൽ ഞങ്ങളെ ഉയർത്തണമേ. ഇപ്പോഴത്തെ ഞങ്ങളുടെ ഓരോ ദുഃഖവും വേദനയും നിസ്സഹായ അവസ്ഥയും ഞങ്ങളുടെ ഉയർച്ചയ്ക്കായി നീ മാറ്റിത്തീർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യം നീ പുനഃസ്ഥാപിക്കണമേ. വിട്ടുപോയ കുടുംബ ബന്ധങ്ങളെ ഓരോ കണ്ണി ചേർത്ത് നീ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതിന് ദൈവമേ നിന്റെ അത്ഭുത കരം ഞങ്ങളിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കണമേ. എല്ലാ മേഖലയിലും ഇന്ന് നിന്റെ വിജയത്തിൻ്റെ കരം ഞങ്ങളോട് കൂടെയുണ്ടാകണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് നീ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾക്ക് ഇന്ന് ഉള്ളതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളെ സഹായിക്കാൻ നിന്റെ പരിശുദ്ധ മാതാവ് ഞങ്ങളുടെ കൂടെയുള്ളതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പരിശുദ്ധ ദൈവമാതാവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നീ കാണണമേ. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി കരുതലോടെ പ്രാർത്ഥിക്കണമേ.
പരിശുദ്ധ അമ്മേ, നീ പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനയ്ക്കും നിന്റെ തിരുക്കുമാരനിൽ നിന്നും ഞങ്ങൾക്ക് തക്ക സമയത്ത് ഉത്തരം ലഭിച്ചിട്ടുണ്ട്. അതിനായി അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഇപ്പോഴത്തെ ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ ദുരിതാവസ്ഥയിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ കർത്താവേ, നീ ഇടപെട്ട് ഞങ്ങളെ ഉയർത്തണമേ. ദൈവമേ, ഞങ്ങളുടെ സാമ്പത്തികത്തെ, വരുമാന മാർഗത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശു നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിച്ചു മാറ്റുന്നു. ദൈവമേ, നീ നൽകുന്ന സമ്പത്തിന്മേൽ ശത്രു കണ്ണുവെക്കാൻ അനുവദിക്കരുതേ. കർത്താവേ, നീയാണ് ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ കണ്ടറിഞ്ഞ് സഹായിക്കുന്നവൻ. ഞങ്ങൾക്കിപ്പോൾ ഉണ്ടാകുന്ന എല്ലാ നഷ്ടങ്ങളെയും ഞങ്ങളുടെ ലാഭമാക്കി മാറ്റാൻ തക്കതായ ശക്തനായ ദൈവമേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നഷ്ടങ്ങളും കൂടെയുള്ളവർ, ചുറ്റുമുള്ളവർ, മനുഷ്യർ ഞങ്ങൾക്കുണ്ടാക്കുന്ന നഷ്ടങ്ങളെ ഓർത്ത് ഇനി ഭാരപ്പെട്ട് അവരെ വേദനിപ്പിച്ച് ജീവിക്കുന്നതിലും ഞങ്ങൾക്കുള്ള നഷ്ടങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് അമ്മയുടെ മധ്യസ്ഥ പ്രകാരം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, ഞങ്ങളുടെ എല്ലാ നഷ്ടങ്ങളും നിന്റെ അത്ഭുത ശക്തിയാൽ ലാഭമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് വരെ പരിശുദ്ധ അമ്മയിൽ കൂടിയുള്ള മധ്യസ്ഥം പിതാവേ നീ തള്ളിക്കളഞ്ഞിട്ടില്ല, എല്ലാം നീ സ്വീകരിച്ചു. എന്തെന്നാൽ പരിശുദ്ധ അമ്മ, പരിശുദ്ധ മറിയം ദൈവഹിതം ചെയ്യാൻ ഒന്നാം സ്ഥാനം നൽകിയിരുന്നു. തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തിയ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് പിതാവേ നിന്റെ സന്നദ്ധിയിൽ ഒത്തിരി വിലയുള്ളതായി ഞങ്ങൾ അറിയുന്നു. നീതിമാന്റെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കും എന്ന വചനം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. ദൈവമാതാവേ, നിന്റെ നീതിയുള്ള പ്രാർത്ഥനയാൽ ഇന്ന് ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഇവരുടെ ഓരോ ആവശ്യങ്ങളെയും പെട്ടെന്ന് തന്നെ നീ ഇവർക്ക് സാധിച്ചു കൊടുക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് ഞങ്ങൾക്ക് കാണുന്നതിന് കൃപ തരണമേ. ദൈവമഹത്വം ദർശിക്കുന്നതിന് അമ്മേ മാതാവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെയുള്ള സകല കുറവുകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് നിറവുള്ളവരാക്കി മാറ്റണമേ. എല്ലാ മേഖലയിലും സമാധാനവും സമ്പൂർണതയും ഉണ്ടായി ദൈവത്തെ ആരാധിച്ചൊരു പുതിയ ജീവിതം നയിക്കുവാൻ അമ്മേ മാതാവേ, നിന്റെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികളായ ഓരോ വ്യക്തിയുടെയും മേൽ അമ്മേ മാതാവേ, നിന്റെ കരം വെച്ച് അവരെ സൗഖ്യപ്പെടുത്തണമേ. വേളാങ്കണ്ണി പള്ളിയിൽ ഒത്തിരി മുടന്തർ, അന്ധർ, തളർവാദ രോഗികൾ, എല്ലാം നഷ്ടപ്പെട്ട മെഡിക്കൽ സയൻസ് കൈവിട്ട രോഗികൾ, ഇവർക്കെല്ലാം നീ അത്ഭുതകരമായ സൗഖ്യം കൊടുത്ത അമ്മേ മാതാവേ, വേളാങ്കണ്ണിയിൽ വാഴുന്ന മാതാവേ, എളിയവരായ പാപികളായ ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ട് ഞങ്ങളിൽ രോഗികളായവർക്ക്, ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായവർക്ക് ഇന്ന് അത്ഭുത സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മാതാവേ, കനിയണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. രോഗസൗഖ്യം ലഭിച്ച് പൂർണ്ണ ആരോഗ്യം ലഭിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് വരാൻ എല്ലാ രോഗികളെയും മാതാവേ ഓർത്ത് നീ പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തികത്തെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായ സാമ്പത്തികം ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് നിന്റെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുന്നു. അപേക്ഷിക്കുന്നവരെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മേ, നിന്റെ സന്നദ്ധിയിൽ അസാധ്യങ്ങൾ പലതും സാധ്യമാണല്ലോ. എത്ര നടക്കാത്ത കാര്യങ്ങളും നിന്റെ പ്രാർത്ഥനയിൽ കൂടി നടന്നു കിട്ടും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തെന്നാൽ അനേകർക്ക് മാർഗദീപം തെളിച്ച അമ്മേ മാതാവേ, അനേകർക്ക് രോഗശാന്തി നൽകിയ പരിശുദ്ധ അമ്മേ, അനേകരുടെ കുടുംബത്തിൽ നിന്ന് പട്ടിണിയും ദാരിദ്ര്യവും അകറ്റിയ പരിശുദ്ധ ദൈവമാതാവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നീ ശക്തമായി ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി നീ പോരാടണമേ. സകല ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കുവാൻ അമ്മേ മാതാവേ, നിന്റെ നീലം മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ഇന്ന് വരെ നിലവിളിച്ച് പ്രാർത്ഥിച്ചവരുടെ കണ്ണുനീർ നീ കാണാതെ ഇരുന്നിട്ടില്ല. ഇന്ന് ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. നിന്നോട് പ്രാർത്ഥിക്കുന്ന ഇവരുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ, അവരുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ, അവരുടെ ജോലി മേഖലയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും മാറ്റുന്നതിന്, അവരുടെ സാമ്പത്തികത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിന് മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടിയും നീ പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ഏറ്റെടുത്ത് ഇന്ന് ഒരു വലിയ അത്ഭുതം കാണാൻ ഇടയാക്കുന്ന അമ്മേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ആമേൻ.
നമ്മുടെ ഇന്നത്തെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി, സഫലീകരണത്തിന് വേണ്ടി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ആവശ്യങ്ങളിലും ഇടപെട്ട് ഇന്ന് വലിയ കാര്യങ്ങൾ കർത്താവ് നിനക്ക് വേണ്ടി ചെയ്തു തരട്ടെ. നിന്റെ എല്ലാ പ്രതിസന്ധിയിലും നിനക്ക് ഉയർച്ച നൽകുന്ന കർത്താവ് ഇന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹവും മധ്യസ്ഥതയും ഇന്ന് നിനക്ക് വേണ്ടി ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് തീർച്ചയായും നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.